ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ആവോലി മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി വെക്കണം. ഒരു 10 മിനിറ്റ് സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്കൊരു മൺചട്ടി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒരു 10 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചിയും 4 വെളുത്തുള്ളി അല്ലിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ചിരുന്ന മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 3 കുടംപുളി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടി വെച്ചിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ മിക്സ് ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതിന് ശേഷം നന്നായിട്ട് തന്നെ അതിന് തേങ്ങ പാല് പിഴിഞ്ഞെടുത്തിരുന്നു. ആ പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. ഒന്നാം പാൽ എടുത്ത് വെച്ചതിന് ശേഷം രണ്ടാം പാലാണ് ഞാനിപ്പോൾ ആദ്യം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ആദ്യം തന്നെ പിഴിഞ്ഞെടുത്ത പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് സമയം തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് കറിക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആവോലി മീൻകറി തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്? തേങ്ങാപ്പാലും കുടംപുളിയും ചേർത്തുകൊണ്ടുള്ള ഈ ആവോലി മീൻകറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ചോറിൻ്റെയോ അപ്പത്തിൻ്റെയോ കൂടെയോ ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബായ്.